ഹായ്, ഞാൻ രേണു. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നതും ഇതും ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ. നമ്മുടെ ഇഞ്ചിപ്പുളി പോലെ തന്നെ വേറൊരു വെറൈറ്റി. അത് വന്നിട്ട് നമ്മൾ മുളകാ പച്ചടി എന്ന് പറയും. നമ്മുടെ ഉണ്ടമുളകില്ലേ, അതിന് കുറച്ച് സാധനങ്ങൾ തന്നെ ഉണ്ട്. കുറച്ച് മുളക് എടുക്കുക, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, മുളക് പൊടി, ഉപ്പ്, പിന്നെന്താണ് കറിവേപ്പില, ശർക്കര, എല്ലാം. എള്ളാണ് മെയിൻ ഇതിൻ്റെ കേട്ടോ. എള്ള് നമ്മുടെ ഇഞ്ചിക്കറിയിൽ എള്ളിടില്ല. ഇത് എള്ള് എന്ത് ചെയ്യണം, കുറച്ച് എടുത്തിട്ട് വറുത്ത് വറുത്ത് പൊടിക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ മുളകാ പച്ചടി ഉണ്ടാക്കാം നമുക്ക്. ഓക്കെ, ഇതൊക്കെയാണ്. പുളി കുറച്ച് നേരം മുമ്പേ നമ്മളൊരു ഓറഞ്ച് വലിപ്പം, എന്താ വെച്ചാൽ നാരങ്ങ വലിപ്പം പറ്റില്ല, ഓറഞ്ച് വലിപ്പത്തിന് അനുസരിച്ചിട്ട് പുളി വെള്ളത്തിലിട്ട് വയ്ക്കുക. പച്ചമുളക് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ, ഒരുപാട് ഇങ്ങനെ ആക്കണം, ഒന്ന് നടുക്കി ഒരു കുത്ത് കുത്തിയാൽ മതി, ഒരുപാട് അങ്ങോട്ട് ഇതാവാൻ പാടില്ല കേട്ടോ. പിന്നെ കരുവേപ്പിൻ്റെ ഇല, ഇത് വറുത്ത എള്ളാണ്, ഇതിനെ നമ്മൾ പൊടിക്കണം, ലാസ്റ്റിൽ ഇത് ഇട്ടാൽ മതി. പിന്നെ ശർക്കര, ഇത്രയേ ഉള്ളൂ. ഇനി വെച്ച് എണ്ണ ഒഴിക്കുക, ഏതെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. കുറച്ച് കടുകിടുക, പൊട്ടുമ്പോൾ മുളക് ഇടുക, കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മൾ വെട്ടി വെച്ചില്ലേ ആ പച്ചമുളക് ഇടുക. ഈ പച്ചമുളക് ഒന്ന് നന്നായി വതങ്ങണം കേട്ടോ. പച്ചമുളക് നന്നായി വതങ്ങ ഇതുപോലെ ആവണം കേട്ടോ. ആയി കഴിയുമ്പോൾ നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളി ഒഴിക്കുക കേട്ടോ. ഇനി ഇതിൽ ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇടുക. അത് കഴിഞ്ഞ് എത്ര എരിവ് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്കൊക്കെ ഇത്തിരി എരിവുള്ള ഇതാണ്. അപ്പം ഞാനൊരു 3 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് പാകത്തിനുള്ള ഉപ്പും ഇടുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി നമ്മളെല്ലാം നോക്കുക വേണ്ടതൊക്കെ കേട്ടോ. ഉപ്പ് എങ്ങനെയാണ് എന്നൊക്കെ നോക്കിയിട്ട് ഈ 2 ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനി അത് കടന്ന് ഇതിൽ കടന്ന് മെൽട്ടായിട്ട് ലാസ്റ്റിൽ വേണം നമുക്ക് എള്ളിടാൻ. ഓക്കെ, ഇതിൽ എല്ലാം അങ്ങനെ റെഡി ആയതിന് ശേഷം ഇതിൽ കുറച്ച് അരിയും പിന്നെ ഉലുവയും കൂടെ കുറച്ച് കേട്ടോ ഒന്ന് വറുത്തിട്ട് ഈ കല്ലിലിങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇടുക കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് എള്ള് പൊടിച്ചില്ലേ, നമ്മൾ എള്ള് വറുത്ത് പൊടിച്ച് വെച്ചതും കൂടിയിട്ട് ലാസ്റ്റിലിട്ടിട്ട് ഒന്ന് ഇളക്കുക. ഇളക്കിയാൽ മുളകാ പച്ചടി റെഡി. ഒന്ന് ഇങ്ങനെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഇങ്ങനെയാണ് കേട്ടോ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നന്നായി ഒന്ന് ഉണ്ടാക്കി നോക്കുക. മെയിൻ ഇതാണ്, എന്താണ് എള്ള് വറുത്ത് പൊടിച്ചതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. എന്താ വെച്ചാൽ നല്ല മണം വരുന്നുണ്ട് ഉണ്ടാക്കുമ്പോൾ കേട്ടോ. നന്നായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.